يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على MUHAMMED وعلى آل MUHAMMED كما صليت على إبراهيم وعلى آل إبراهيم وبارك على MUHAMMED وعلى آل MUHAMMED كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. പരിശുദ്ധ റമളാനിൻ്റെ അനുഗ്രഹീതമായ ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. സൗം എന്ന അറബി പദത്തിന് ഉപവസിക്കുക എന്ന ഒരു അർത്ഥം കൂടിയുണ്ട്. അള്ളാഹുവിൻ്റെ സാമീപ്യം നേടാൻ അവനോടൊത്ത് കഴിയുന്ന ഒരു മാനസികമായ അവസ്ഥയിലാണ് ഒരു നോമ്പുകാരൻ അയാളുടെ നോമ്പിലൂടെ എത്തിച്ചേരേണ്ടത്. പൂർണ്ണനായ ഒരു മനുഷ്യനെ സൃഷ്ടിക്കുക നോമ്പിൻ്റെ മൗലികമായ ഒരു ലക്ഷ്യമാണ് അത്. നോമ്പിലൂടെ ഉത്കൃഷ്ടമായ സ്വഭാവചര്യകളുടെ പൂർത്തീകരണം ഇസ്ലാം ആഗ്രഹിക്കുന്ന വളരെ മഹത്തായ ഒരു താൽപ്പര്യമാണ്. പകലന്തിയോളം അന്നപാനീയങ്ങളും കാമവികാരങ്ങളും നിയന്ത്രിക്കലാണ് നോമ്പിൻ്റെ പ്രകടമായ രൂപമെങ്കിലും നോമ്പിൻ്റെ ജീവൻ യഥാർത്ഥത്തിൽ ഈ പൂർണ്ണനായ മനുഷ്യനെ സൃഷ്ടിക്കുക, ഉത്കൃഷ്ടമായ സ്വഭാവചര്യകളുടെ രൂപീകരണം സാധ്യമാവുക എന്നീ മഹിതമായ ലക്ഷ്യങ്ങളിലാണ് ഉൾക്കൊള്ളുന്നത്. നോമ്പനുഷ്ഠിക്കുന്നതിലൂടെ യഥാർത്ഥത്തിൽ ഈ ചൈതന്യത്തിലേക്ക് കടന്നുവരാൻ ഒരു നോമ്പുകാരന് സാധിക്കണം. അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുക, കാമവികാരങ്ങൾ നിയന്ത്രിക്കുക, അത് സമം നോമ്പ് ആയിത്തീരുന്നില്ല. ഒരാൾ പകലന്തിയോളം പട്ടിണി കിടക്കുന്നതിൻ്റെ പേര് ഒരിക്കലും നോമ്പ് ആയിത്തീരുകയില്ല. മറിച്ച് rasool സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് അസ്സിയാമു ജുന്നത്തുൻ ഇദാ കാന യൗമു സൗമി അഹദിക്കും ഫലാ യർഫസ് വലാ യസ്ഖബ് വഇൻ സാബഹു അഹദുൻ ഔ ഖാതലഹു ഫൽയകുൽ ഇന്നി സായിമുൻ. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസ്. നോമ്പ് ഒരു പരിചയമാണ്. നിങ്ങളിൽ നിന്നൊരാൾ നോമ്പുകാരനായിരുന്നാൽ അയാൾ കലഹത്തിന് പോകരുത്. ആരെങ്കിലും അയാളുമായി ശണ്ടക്ക് വരികയാണെങ്കിൽ അയാൾ നോമ്പുകാരനാണെന്ന് പറഞ്ഞ് സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തണം. ഇത് നോമ്പ് എന്ന് പറയുന്ന പരിച കൊണ്ട് നേടിയെടുക്കേണ്ടുന്ന വലിയ ലക്ഷ്യമായി rasool സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഇത് നേടുന്നില്ല എങ്കിൽ അതിൻ്റെ മറുവശം കമ്മിൻ സായിമിൻ ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലല്ലമ വകമ്മിൻ ഖായിമിൻ ലൈസ ലഹു മിൻ ഖിയാമിഹി ഇല്ല സഹർ. എത്രയെത്ര നോമ്പുകാരാണ്, അവരുടെ നോമ്പിലൂടെ അവർ ദാഹം മാത്രമാണ് നേടിയെടുത്തത്, പട്ടിണി മാത്രമാണ് സമ്പാദിച്ചത്. എത്രയെത്ര ആളുകളാണ് രാത്രികാലങ്ങളിൽ നിന്ന് നമസ്കരിക്കുന്നത്. ആ നമസ്കാരത്തിലൂടെ അവർ ഉറക്കം കളഞ്ഞു എന്നതിനപ്പുറത്ത് മറ്റൊന്നും നേടിയെടുത്തിട്ടില്ല. മല്ലം യദ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജ്ജത്തുൻ ഫി അൻ യദഅ തആമഹു വശറാബഹു. ആരെങ്കിലും അനാവശ്യമായ സംസാരങ്ങളും പ്രവർത്തനങ്ങളും ഉപേക്ഷിക്കുന്നില്ല എങ്കിൽ അയാൾ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നതിൽ അള്ളാഹുവിന് ഒരു താൽപ്പര്യവും ഇല്ല. മനുഷ്യൻ എന്ന് പറയുന്നത് അതിൻ്റെ പൂർണ്ണനായിത്തീരുന്നത് ഉത്കൃഷ്ടമായ സ്വഭാവചര്യകളിലൂടെയാണ്. ആ മഹിതമായ സ്വഭാവചര്യകളുടെ നിർമ്മാണം നോമ്പിൻ്റെ വളരെ വലിയ ഒരു ലക്ഷ്യമാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശുദ്ധ ഖുർആൻ അഭിസംബോധന ചെയ്തത് വ ഇന്നക ലഅലാ ഖുലുഖിൻ അലീം, തീർച്ചയായും താങ്കൾ ഉത്കൃഷ്ടമായ സ്വഭാവചര്യകളുടെ ഉടമയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്.
rasool ഇനോട് എന്താണ് ദീൻ എന്ന് ചോദിക്കപ്പെട്ടപ്പോ അതിന് rasool സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയിട്ടുള്ള മറുപടി ഹുസ്നുൽ ഖുലുഖ് എന്നതാണ്. ഉത്കൃഷ്ടമായ സ്വഭാവചര്യകളാണ് ദീൻ. ദീനിന്റെ ആകത്തുക അതാണ്. മനുഷ്യൻ അവന്റെ സൃഷ്ടികർത്താവിനോട്, സമസൃഷ്ടികളോട്, പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളോടുമുള്ള ഏറ്റവും നല്ല സഹവർത്തിത്വത്തിന്റെ പേരാണ് ദീൻ എന്നത്. ബുഇസ്തു ലി ഉത്തമ്മിമ മകാരിമൽ അഖ്ലാഖ്, ഉത്കൃഷ്ടമായ സ്വഭാവചര്യകളുടെ പൂർത്തീകരണത്തിനാണ് ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ഈ സ്വഭാവചര്യകളുടെ അഭാവത്തിൽ ഒരാളിൽ ദീൻ ഉണ്ടായി എന്ന് പറയുക സാധ്യമല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്നൽ അബ്ദ ലയബ്ലഉ ബിസൂഇ ഖുലുഖിഹി അസ്ഫല ദറജത്തിൻ ഫീ ജഹന്നം. ഒരു മനുഷ്യൻ, അള്ളാഹുവിന്റെ ഒരു അടിമ, അയാളുടെ ചീത്ത സ്വഭാവങ്ങൾ കാരണമായിട്ട് നരകത്തിന്റെ അടിത്തട്ടിലെത്തും. പടച്ചതമ്പുരാനുമായിട്ടുള്ള ബന്ധം, ആരാധനകൾ, പ്രാർത്ഥനകൾ, അതിലൊക്കെ വളരെ ചിട്ടയോടുകൂടി നിർവഹിക്കുന്ന ഒരാൾ സമസൃഷ്ടികളുമായിട്ടുള്ള അയാളുടെ ബന്ധത്തിൽ അയാളുടെ മാതാപിതാക്കൾ, കുടുംബങ്ങൾ, ആത്മമിത്രങ്ങൾ, സുഹൃത്തുക്കൾ, അയൽപക്കത്തുള്ളവർ, നാട്ടുകാർ, ഇവരൊക്കെയായിട്ടുള്ള അയാളുടെ ബന്ധങ്ങളിൽ ഇസ്ലാമിന്റെ ഉന്നതമായ മൂല്യങ്ങൾ ഉണ്ടായിത്തീരുന്നില്ല എങ്കിൽ അള്ളാഹുവുമായിട്ടുള്ള ബന്ധം കൊണ്ട് മാത്രം ഒരാൾക്ക് രക്ഷപ്പെടുക സാധ്യമല്ല. ഒരാൾക്ക് പൂർണ്ണനായ മനുഷ്യനാവുക സാധ്യമല്ല. ഇന്നൽ അബ്ദ ലയബ്ലു ബിഹുസ്നി ഖുലുഖിഹി അലീമ ദറജാത്തിൽ ആഖിറ വ അഷ്റഫിൽ മനാസിൽ വൈൻഹു ലളഈഫുൽ ഇബാദ. rasool സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരടിമ അയാളുടെ ഉത്കൃഷ്ടമായ സ്വഭാവചര്യകൾ കാരണമായിട്ട്, ഉദാത്തമായ സ്വഭാവചര്യകൾ കാരണമായിട്ട് അയാൾ ഉന്നതമായ സ്ഥാനമാനങ്ങളിലെത്തും, വലിയ പദവിയിലെത്തും, പരലോകത്ത് അയാൾ വിജയിക്കും. വഇൻഹു ലളഈഫുൽ ഇബാദ, അയാൾ ആരാധനാ കാര്യങ്ങളിൽ ഒരൽപ്പം ദുർബലനാണെങ്കിലും, എന്ന് പറഞ്ഞാൽ നിർബന്ധമായ ആരാധനാ കാര്യങ്ങൾ, അതേ അയാൾ നിർവഹിക്കുന്നുള്ളൂ. സുന്നത്തായ കാര്യങ്ങൾ വളരെ കുറച്ചേ അയാൾക്ക് ചെയ്യാൻ കഴിയുന്നുള്ളൂ. നാട്ടിലും സമൂഹത്തിലും അറിയപ്പെടുന്ന ഒരു ആബിദ്, ആരാധനക്കാരനല്ല അയാൾ. അതേ അവസരത്തിൽ നല്ല സ്വഭാവചര്യകളുടെ ഉടമയാണ്. വീട്ടിൽ അയാൾ ഉത്തമനാണ്, അയൽപക്കക്കാർക്ക് പ്രിയപ്പെട്ടവനാണ്, സഹപ്രവർത്തകരിൽ മതിപ്പുള്ളവനാണ്. എന്തിനേറെ ശത്രുക്കൾ വരെ അയാളുടെ വ്യക്തിത്വം അംഗീകരിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ള ആളുകൾ പരലോകത്ത് ഉന്നതമായ പദവിയിലായിരിക്കും എന്ന് rasool സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ സ്വഭാവം, ഖുലുഖ് എന്ന് പറഞ്ഞാൽ എന്താണ്? നാം നമ്മളെപ്പറ്റി അവകാശപ്പെടുന്നതിൻ്റെ പേരല്ല അത്. മറിച്ച് മറ്റുള്ളവർക്ക് നമ്മളെ എങ്ങനെയാണ് അനുഭവിക്കാൻ കഴിയുന്നത്, അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സ്വഭാവം. നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യക്ക്, പ്രിയപ്പെട്ട ഭർത്താവിന്, പ്രിയപ്പെട്ട മക്കൾക്ക്, കുടുംബ ബന്ധുക്കൾക്ക്, സുഹൃത്തുക്കൾക്ക്, സഹോദരങ്ങൾക്ക്, നമ്മുടെ ആത്മമിത്രങ്ങൾക്ക്, ശത്രുക്കൾക്ക് നമ്മളെ എങ്ങനെ അനുഭവിക്കാൻ സാധിക്കുന്നു, അതും നമ്മുടെ വ്യത്യസ്തമായ വൈകാരിക തലങ്ങളിൽ. നമുക്ക് സന്തോഷമുണ്ടാകുമ്പോൾ, നമുക്ക് ദുഃഖമുണ്ടാകുമ്പോൾ, നമുക്ക് വേദനയുണ്ടാകുമ്പോൾ, നാം വിമർശിക്കപ്പെടുമ്പോൾ, നമ്മൾ നിരൂപണം ചെയ്യപ്പെടുമ്പോൾ, അങ്ങനെ വ്യത്യസ്തമായ വൈകാരിക തലങ്ങളിൽ എങ്ങനെ നമ്മളെ മറ്റുള്ളവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു, അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സ്വഭാവം. നാം നമ്മളെപ്പറ്റി അവകാശപ്പെടുന്ന ഒരു കാര്യമല്ല. എൻ്റെ ഭാര്യ വളരെ മോശക്കാരിയാണ്, എൻ്റെ കുട്ടികൾ ഉപ്പയോടുള്ള ബാധ്യതകൾ നിർവഹിക്കുന്നില്ല, എൻ്റെ അയൽപക്കക്കാർ വളരെ ചീത്തയാണ്, ഞാൻ എത്ര നന്നായി പെരുമാറിയാലും എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് നന്നായി പെരുമാറുന്നില്ല, അങ്ങനെ അവരെല്ലാവരും മോശമാണ്, ഞാൻ വളരെ നല്ലവനാണ് എന്ന് ഒരാൾ ഒരാളെ സംബന്ധിച്ച് അവകാശപ്പെടുന്നതിൻ്റെ പേരല്ല അയാളുടെ സ്വഭാവം. മറിച്ച് ഒരാളെ, നമ്മളെ മറ്റുള്ളവർക്ക് എങ്ങനെയാണ് അനുഭവിക്കാൻ കഴിയുന്നത്, അതാണ് ഇസ്ലാം പരിഗണിച്ചിട്ടുള്ളത്. അതാണ് ഒരാളുടെ സ്വഭാവം എന്ന് പറയുന്നത്. അത് ഏറ്റവും ഉത്കൃഷ്ടമാക്കി തീർക്കുക എന്നത് ഇസ്ലാമിന്റെ വളരെ മഹത്തായ ഒരു താല്പര്യമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിത്വത്തെ സൃഷ്ടിച്ചെടുക്കാനുള്ള ഏറ്റവും കരുത്തുറ്റ പാഠശാലയാണ് നോമ്പ് എന്ന് പറയുന്നത്. അവിടെ വാക്കുകൾക്ക് നിയന്ത്രണമുണ്ട്, സംസാരത്തിന് നിയന്ത്രണമുണ്ട്, പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണമുണ്ട്, കണ്ണിനും കാഴ്ചക്കും നിയന്ത്രണമുണ്ട്, എന്തിനേറെ വികാര വിചാരങ്ങൾക്ക് വരെ നിയന്ത്രണങ്ങളുണ്ട്. അപ്പോഴാണ് ഒരാൾ നോമ്പുകാരനായി തീരുന്നത്.
അയാളുടെ പ്രവർത്തനങ്ങളിലൂടെ അത് സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാകണം. ഉത്കൃഷ്ടമായ സ്വഭാവചര്യകളുടെ ഉടമ. അതില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ അടുത്ത് അയാൾ പരിഗണനീയമല്ല. ഇന്ന ശർറന്നാസി മൻസിലത്തൻ ഇൻദല്ലാ മൻ തറക്കഹുന്നാസ് ഇത്തിഖാ ശർരിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, അള്ളാഹുവിൻ്റെ അടുത്ത് ഏറ്റവും മോശപ്പെട്ട പദവിയിലുള്ളത്, ഏറ്റവും നികൃഷ്ടമായ പദവിയിലുള്ള ഒരാൾ, ജനങ്ങൾ അയാളെ ഒഴിവാക്കുന്നു. അയാൾ മുഖേന ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഭയന്നുകൊണ്ട്, പ്രയാസങ്ങൾ ഭയന്നുകൊണ്ട് ജനങ്ങളാൽ തിരസ്കരിക്കപ്പെടുന്ന ഒരാളാണ് അള്ളാഹുവിൻ്റെ അടുത്ത് ഏറ്റവും മോശപ്പെട്ട ആൾ. അഥവാ ജനങ്ങളുമായുള്ള ബന്ധങ്ങളിൽ, അവരുമായുള്ള ഇടപാടുകളിൽ ഏറ്റവും ഉദാത്തമായ ഒരവസ്ഥയിലേക്കെത്താൻ നമുക്ക് സാധ്യമായി തീരണം. നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളെ ആ തലത്തിൽ ആത്മപരിശോധന നടത്താൻ നമുക്ക് കഴിയണം. നോമ്പിനെപ്പറ്റി സഹ്റു സബർ എന്ന് rasool സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ക്ഷമയുടെ മാസമാണ് അത്. എല്ലാ ക്ഷമയും ലംഘിക്കപ്പെടുന്ന മാസമല്ല അത്. ഞാൻ ഇന്ന് നോമ്പുകാരനാണ്, അതിനാൽ എന്നോടാരും സംസാരിക്കാൻ വരേണ്ടതില്ല, സംസാരിച്ചാൽ എനിക്ക് ദേഷ്യം വരും, ഞാൻ എടുത്തു ചാടും, ഞാൻ ബഹളമുണ്ടാക്കും എന്നാണ് ഒരാളുടെ നിലപാടെങ്കിൽ അയാൾ നോമ്പുകാരനല്ല, അയാൾ പട്ടിണിക്കാരനാണ്. പട്ടിണി കിടക്കുന്ന ഒരാൾക്ക്, വിശപ്പതിശക്തമായി അനുഭവിക്കുന്ന ഒരാൾക്ക്, ദാഹം ശക്തമായി അനുഭവിക്കുന്ന ഒരാൾക്ക് ഒരുപക്ഷെ അയാൾ എടുത്തു ചാടി എന്ന് വരാം, ദേഷ്യപ്പെട്ടു എന്ന് വരാം, അസ്ഥാനത്ത് ബഹളം വെച്ചു എന്ന് വരാം. പക്ഷേ ഒരു നോമ്പുകാരൻ വളരെ ഉയർന്ന ആത്മനിയന്ത്രണം അയാൾക്ക് അയാളുടെ നോമ്പിലൂടെ സാധിച്ചെടുക്കണം. ഈ ആത്മനിയന്ത്രണത്തിന്റെ അഭാവത്തിൽ ഒരാൾ നോമ്പുകാരനായി തീരുകയില്ല. ഉയർന്ന ഉത്കൃഷ്ടമായ സ്വഭാവചര്യകൾ അത് നേടിയെടുക്കാനുള്ള വളരെ കരുത്തുറ്റ ഒരു പരിശീലനമാണ് ഞാൻ ഈ നോമ്പിലൂടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഒരു നോമ്പുകാരന് മനസ്സിലാകണം. അൽ ഇൽമു ബിത്തഅല്ലും rasool സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒരാൾ അറിവ് കരസ്ഥമാക്കുന്നത് അത് അഭ്യസിച്ചുകൊണ്ടാണ് എങ്കിൽ, വൽ ഹിൽമു ബിത്തഹല്ലും, ഒരാൾ പക്വതയാർജിക്കുന്നത്, ഒരാൾ അയാളുടെ സ്വഭാവചര്യകളെ മികവുറ്റതാക്കി തീർക്കുന്നത്, അതിനും അയാൾക്ക് പരിശീലനം ആവശ്യമാണ്. ഓരോരുത്തരും എവിടെയാണ് എൻ്റെ കുറവ് എന്നടയാളപ്പെടുത്താനും തൻ്റെ പോരായ്മകൾ പരിഹരിക്കാനും ഇതുപോലുള്ള ഒരു സന്ദർഭം ഉപയോഗപ്പെടുത്തണം. അതുവഴി നമുക്ക് ഐഹികമായ ജീവിതത്തിലും ശാശ്വതമായ പരലോക ജീവിതത്തിലും വിജയിക്കാൻ കഴിയും എന്ന് നമ്മൾ മനസ്സിലാക്കണം. rasool സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഇന്ന മിൻ അഹബ്ബിക്കും ഇലയ്യ വ അഖ്റബിക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ അഹാസിനുക്കും അഖ്ലാഖ. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും ഉത്തമരായിട്ടുള്ള ആളുകൾ, നിങ്ങളുടെ കൂട്ടത്തിൽ എനിക്കേറ്റവും പ്രിയപ്പെട്ടവരായിട്ടുള്ള ആളുകൾ എന്നല്ല, നാളെ അന്ത്യനാളിൽ പരലോകത്ത് എന്റെ സമീപസ്ഥരായിരിക്കുന്ന ആളുകൾ, അഹാസിനുക്കും അഖ്ലാഖ, നിങ്ങളുടെ കൂട്ടത്തിൽ സ്വഭാവം കൊണ്ട് ഏറ്റവും ഉത്തമരായ ആളുകളാണ്. വ ഇന്ന അബ്അലക്കും ഇലയ്യ വ അബ്ഗദക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ. നിങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് എനിക്കേറ്റവും വെറുപ്പുള്ളവർ, ഞാൻ ഏറ്റവും വെറുത്തുകൊണ്ടിരിക്കുന്നത്, എനിക്ക് കോപമുള്ള ആളുകൾ, അവർ അസ്സർസാറൂൻ, ധാരാളമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നവരാണ്, അനാവശ്യമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നവർ, അവസരത്തിലും അനവസരത്തിലും സംസാരിച്ചു കൊണ്ടിരിക്കുന്നവർ, ആളുകളെ സംസാരിച്ച് മടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവരെനിക്കേറ്റവും വെറുപ്പാണ്. അന്ത്യനാളിൽ എന്നിൽ നിന്ന് വളരെ വിദൂരത്താണ്. rasool സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. വൽ മുതശദ്ദിഖൂൻ, ധാരാളമായി സംസാരിക്കുകയും ആ സംസാരത്തിലുടനീളം സ്വന്തം മഹത്വം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും, ഞാൻ വലിയവനാണ്, എൻ്റെ തറവാട് വളരെ ഉന്നതമാണ്, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവനാണ് ഞാൻ, ഞാനാണ് ഏറ്റവും മെച്ചപ്പെട്ടവൻ എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ധാരാളമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, അത്തരം ആളുകളെയും എനിക്കേറ്റവും വെറുപ്പാണ്. വൽ മുത്തഫൈഹിഖൂൻ, ധാരാളമായി സംസാരിക്കുകയും ആ സംസാരത്തിലുടനീളം സ്വന്തം മഹത്വം പ്രകടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയും മാത്രവുമല്ല മറ്റുള്ളവർക്ക് നേരെ ചാട്ടുളി പ്രയോഗിക്കുകയും മറ്റുള്ളവരുടെ അഭിമാനം എടുത്ത് പിച്ചിച്ചിന്തുകയും ചെയ്യുന്ന ആളുകൾ എനിക്കേറ്റവും വെറുക്കപ്പെട്ടവരാണ്. rasool സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അവരന്ത്യനാളിൽ എന്നിൽ നിന്ന് വളരെ വിദൂരത്തായിരിക്കും അവരുടെ സ്ഥാനം. യഥാർത്ഥത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നു നമ്മുടെ നോമ്പിലൂടെ, നമ്മുടെ ആരാധനാകർമ്മങ്ങളിലൂടെ, നമ്മുടെ നമസ്കാരങ്ങളിലൂടെ, നമ്മുടെ പ്രാർത്ഥനകളിലൂടെ അള്ളാഹുവിൻ്റെ പ്രീതിയും പരലോകത്ത് സ്വർഗവും, ആ സ്വർഗത്തിൽ തന്നെ ഏറ്റവും ഉന്നതമായ പദവി. നിങ്ങൾ സ്വർഗത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ ജന്നാത്തുൽ ഫിർദൗസിനു വേണ്ടി തന്നെ പ്രാർത്ഥിക്കണം. റസൂലുള്ള പഠിപ്പിച്ചു. അവിടത്തെയും അള്ളാഹുവിന്റെ റസൂലിന്റെ അയൽപക്കത്ത് ചാരത്ത് അടുത്ത് നമുക്ക് സ്ഥാനം ലഭിക്കണം. അള്ളാഹുവിന്റെ റസൂലിനോട് പരലോകത്ത് സ്വർഗത്തിൽ വെച്ച് സലാം ചൊല്ലാൻ സാധിക്കണം. റസൂലിനെ ആലിംഗനം ചെയ്യാൻ സാധിക്കണം. അതൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നങ്ങളാണ്. ആ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ സ്വഭാവചര്യകളെ നന്നാക്കിയെടുക്കുക എന്നത്. നോമ്പിലൂടെ നമുക്കത് സാധ്യമായി തീരണം. നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭാര്യയ്ക്ക് നല്ല ഒരു ഭർത്താവ്, ഉത്കൃഷ്ടമായ സ്വഭാവചര്യകളുടെ ഉടമയായിട്ടുള്ള ഒരു ഭർത്താവ്, ഭർത്താവിനു നല്ലൊരു ഭാര്യ, കുട്ടികൾക്ക് നല്ല ഉപ്പയും ഉമ്മയും, ഇതൊക്കെ നമ്മുടെ സ്വഭാവചര്യകളെ മെച്ചപ്പെടുത്തിക്കൊണ്ട് വളർത്തിയെടുത്തുകൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയണം. അതുവഴി നമ്മുടെ ഐഹികവും പാരത്രികവുമായ വിജയം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണം. നോമ്പ്, റമദാനിലെ വ്രതം, രാത്രികാലങ്ങളിലെ നിന്ന് നമസ്കാരം, വിശുദ്ധ ഖുർആൻ പാരായണം, പഠനം എന്നൊക്കെ പറയുന്നത് നമ്മെ ഈ അർത്ഥത്തിൽ പരിശീലിപ്പിക്കുകയും വളർത്തിയെടുക്കുകയും ചെയ്യുന്നതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.